നിർമിതികളുടെ ലോകത്തെ ചിന്തകളുടെയും കലാവിഷ്കാരത്തിന്റെയും പുതിയ കാഴ്ചകളാണ് എറണാകുളം ദർബർ ഹാൾ ആർട്ട് ഗാലറിയിൽ സീഡ്സ്കോപ്പ്. Muvattupuzha seed APJ Abdul Kalam School of Environmental Design സംഘടിപ്പിക്കുന്ന പ്രദർശനം കൊച്ചിൻ ക്രിയേറ്റീവ് കളക്റ്റീവാണ് ക്യൂറേറ്റ് ചെയ്യുന്നത്. 2023-24 അധ്യയന വർഷത്തിൽ കോളേജിലെ മുഴുവൻ ബാച്ചിലുള്ള 120-ലേറെ വിദ്യാർത്ഥികൾ ചെയ്ത പ്രൊജക്ടുകളിൽ നിന്നും തിരഞ്ഞെടുത്ത 550-ഓളം സൃഷ്ടികളാണ് പ്രദർശനത്തിൽ. വസ്തുനിർമ്മിത ഭാഷയുടെ അടിസ്ഥാനം, കെട്ടിടവും ഭൂമിയും തമ്മിലുള്ള ബന്ധം, കാലാവസ്ഥാനുകൂല രൂപകൽപ്പനകൾ, നഗര രൂപകൽപ്പന തുടങ്ങിയവ വിഷയങ്ങളിലധിഷ്ഠിതമായ മാതൃകകളാണ് പ്രദർശനത്തിലുള്ളത്. പ്രമുഖ ആർക്കിടെക്റ്റുകളായ ലിജോ ജോസ്, റെനി ലിജോ, ജിൽസ് ഫിലിപ്പ് എന്നിവർ ചേർന്നാണ് ഉദ്ഘാടനം ചെയ്തത്. ചിത്രങ്ങൾ, വീഡിയോ ഇൻസ്റ്റലേഷനുകൾ, പ്രസിദ്ധീകരണങ്ങൾ എന്നിവയും പ്രദർശനത്തിൽ ഉൾപ്പെടുന്നു. പ്രശസ്ത ഗ്രാഫിക് ഡിസൈനർമാർ, ചലച്ചിത്ര സംവിധായകർ പങ്കെടുക്കുന്ന സംവാദങ്ങളും ആർക്കിടെക്ചർ മേഖലയുമായി ബന്ധപ്പെട്ട ചലച്ചിത്ര പ്രദർശനങ്ങളും പരിപാടിയുടെ ഭാഗമായി നടക്കുന്നു.